നമ്മുടെ കേരളം അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ അല്ലേ? ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതായത് നോമ്പ് മുറിക്കാൻ കാത്തു നിൽക്കുന്ന ഹൈന്ദവ സഹോദരനും അദ്ദേഹത്തിന്റെ കുടുംബവും എന്നുള്ളതാണ് ആളുകൾ ഇതിന് ക്യാപ്ഷൻ കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് എന്റെ കേരളം കേട്ടോ. ഈ പറയുന്ന കേരള സ്റ്റോറി എടുത്ത ആ മിത്രത്തോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെയാണ് ഭായ് ഞങ്ങളുടെ കേരള സ്റ്റോറി എന്ന് പറയുന്നത്. അല്ലാതെ താനൊക്കെ പടച്ചു വിട്ടതൊന്നും അല്ല ഞങ്ങളെ കേരള സ്റ്റോറി. അത് നിങ്ങളുടെ അജണ്ടക്ക്, നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ഇലക്ഷന് രണ്ട് വോട്ട് കിട്ടാനൊക്കെ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്. പക്ഷെ അതല്ലടോ ഞങ്ങളെ കേരള സ്റ്റോറി. ഇതാണ് ഞങ്ങളുടെ യഥാർത്ഥ കേരള സ്റ്റോറി. ഈ അവസരത്തിൽ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇലക്ഷനാണ് വരാൻ പോണത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമുക്ക് ആവശ്യം മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും ഒക്കെയാണ്. അല്ലാതെ മതവും ജാതിയും ഒന്നും പറയലല്ല. മതവും ജാതിയും ഒക്കെ പറഞ്ഞ് ആരൊക്കെ വരുന്നുണ്ടോ ആർക്കും വോട്ട് കൊടുക്കാതിരിക്കുക. അത് ഏത് പാർട്ടിക്കാരാണെങ്കിലും വോട്ട് കൊടുക്കാതിരിക്കുക. മനുഷ്യന്റെ നന്മക്കും നാടിന്റെ നന്മക്കും നാടിന് ഉപകാരപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് മാത്രം വോട്ട് കൊടുക്കുക. മതവും ജാതിയും ഒന്നും പറഞ്ഞവരെ കണ്ടം വഴി ഓടിപ്പിക്കുക. ഒരു വോട്ട് പോലും കൊടുക്കരുത്. നാടിനും നാട്ടുകാർക്കും നമ്മുടെ നാടിനും നല്ലത് ചെയ്യുന്ന, നല്ലത് പ്രവർത്തിക്കുന്ന, നല്ലത് പറയുന്ന ആളുകൾക്ക് മാത്രം വോട്ട് കൊടുക്കുക. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.